അങ്ങനെ ബിഗ് ബോസിൽ പുതിയ ഗസ്റ്റായി വന്ന ശ്വേത മേനോൻ ജാസ്മിനോട് ഒരു ഡാൻസ് പെർഫോം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 10 മിനിറ്റ് കൊണ്ട് എല്ലാവരെയും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചു കൂട്ടാനും കൂടി ശ്വേത മേനോൻ ആവശ്യപ്പെടാണ്. അങ്ങനെ ഗസ്റ്റിൽ നിന്നും കിട്ടിയ നിർദ്ദേശപ്രകാരം ജാസ്മിൻ എന്താക്കാണ്, എല്ലാവരും വന്ന് വിളിക്കാണ്, എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വരുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് അവിടെ ഇരിക്കുന്നു. പക്ഷെ ആ സമയത്ത് കിച്ചൺ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന പവർ ടീം മാത്രം അങ്ങോട്ട് വന്നില്ല എന്നുള്ളതാണ്. ജാസ്മിൻ അവരെ വീണ്ടും ലിവിംഗ് ഏരിയയിലേക്ക് വിളിക്കുകയാണ്. അവരെന്നിട്ടും വരാണ്ടായി. 2 വട്ടം വിളിച്ചു, എന്നിട്ടും വന്നില്ല. മൂന്നാമത്തെ വട്ടം വിളിച്ചിട്ടും വന്നില്ല. ലാസ്റ്റ് എന്താക്കി, ഇവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്യാസ് ജാസ്മിൻ പോയി ഓഫാക്കി എന്നുള്ളതാണ്. അന്നേരം അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന Resmin നേരെ തിരിഞ്ഞുകൊണ്ട് ജാസ്മിൻ ഒരു അറ്റടി കൊടുക്കുകയാണ്. അതോടെ കാര്യങ്ങളൊക്കെ വഷളായി എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ ആരാണ് കുറ്റക്കാരി, രശ്മിനാണോ അതോ ജാസ്മിനാണോ? നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഇന്നലത്തെ എപ്പിസോഡിലെ മെയിൻ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. Anyway, Biggboss malayalam season 6 60 എപ്പിസോഡുകൾ അതോ 59 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ? അതായത് ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇപ്പൊ 2 മാസമായി എന്നർത്ഥം. ഓ, എന്താ പോക്കിലെ ദിവസങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ ഉള്ളത് BB hotel task എപ്പിസോഡായിരുന്നു. അവിടെ ഗസ്റ്റ് ആയിട്ട് വന്നത് ആരാണ്? ഫസ്റ്റ് എപ്പിസോഡിലെ ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള സാബുമോനാണ്. ഒരു ഹോട്ടൽ തൊഴിലാളികളെ പോലെ പുള്ളിക്കാരന് വേണ്ട രീതിയിൽ സർവ് ചെയ്യുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഡ്യൂട്ടി. അങ്ങനെ ഇരിക്കുകയാണ് രാവിലെ ബിഗ് ബോസ് ഒരു മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ജോബുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ടീം ടണലിന് കുക്കിംഗ് ജോലി കിട്ടുകയാണ്. ആരൊക്കെയാണ് ആ ടീമിലുള്ളത്? അപ്സര, ശരണ്യ, നന്ദന, പിന്നെ സായി കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് അവർക്ക് ഡ്യൂട്ടി കിട്ടിയത്. അങ്ങനെ ഇവരെന്തൊക്കെയാണ് ലഞ്ച് പ്രിപ്പയർ ചെയ്യാണ്. ലേറ്റ് ആയി തുടങ്ങിയത് കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും വന്ന ഗസ്റ്റിനെ നല്ല രീതിയിൽ വിശന്ന് തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഗസ്റ്റിനെ മുന്നിൽ കൊണ്ടുപോയി വെക്കുന്നു. അത് കഴിച്ച് സാബുമോൻ പറയുന്നു ചോറിന് വേവായിട്ടില്ല എന്നുള്ളത്. അതിന് കൂട്ടത്തിൽ സാബുമോൻ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു ഫുഡ് ലേറ്റ് ആയത് എന്നുള്ളത്. പക്ഷെ അതിന് നന്ദനം കൊടുത്തൊരു മറുപടി ഉണ്ട്. എന്താണ്? ഞങ്ങൾ ഓണേഴ്സിന് കൊടുത്തില്ലേ ഗസ്റ്റിന് ഫുഡ് കൊടുക്കാറുള്ളൂ എന്നുള്ളത്. അതവിടെ ശരിക്കും പറയാൻ പാടില്ലായിരുന്നു. ഓണറെ പോലെയല്ലല്ലോ guest, customer is a king എന്നാണല്ലോ. അപ്പൊ കസ്റ്റമർക്കാണ് എപ്പോഴും പ്രിഫറൻസ് കൊടുക്കേണ്ടത്. എന്തായാലും ഇതും കൂടി കേട്ടതോടെ സാബുമോൻ എന്താക്കാണ്, നിലവിലെ ബിഗ് ബോസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള ബിഗ് ബോസ് ഹോട്ടലിലെ HR manager ആയിട്ടുള്ള റിച്ചീനെ രഹസ്യമായിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? കിച്ചൺ ടീമിന്റെ പെർഫോമൻസ് ഭയങ്കര മോശമാണ്, ഞാൻ അവർക്ക് 20 കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിനക്ക് പറ്റുമെങ്കിൽ കൺവിൻസ് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളത്. അങ്ങനെ റിച്ചി എന്താക്കാണ്, ടീം ടണലിനെ സമീപിച്ചുകൊണ്ട് സാബുമോൻ പറഞ്ഞ കാര്യങ്ങൾ അവരോട് പറയാണ്. അതിന് കൂട്ടത്തിൽ 20 കോയിൻ തിരിച്ചു തരാനും ആവശ്യപ്പെടാണ്. പക്ഷേ ടീം ടണൽ അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. അങ്ങനെ റിച്ചി എന്താക്കാണ്, വീണ്ടും ഈ കാര്യം സാബുമോനെ പോയി അറിയിക്കുകയാണ്. അപ്പൊ അന്നേരം സാബുമോൻ പറയുന്നത് എന്താണ്? പോട്ടെ സാരില്ല, അതെന്റെ നിന്നും കളഞ്ഞു പോയി, അതെന്റെ മോശനം പോയെന്ന് ഞാൻ കരുതിക്കോളാം. ഇത് കേട്ട വിഷയം എന്തൊക്കെയാണ്, ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ ടണൽ ടീമിന്റെ അടുത്ത് പോയി പറയാണ്, നിങ്ങൾ സാബുവിന്റെ കോയിൻ മോഷ്ടിച്ചു എന്നുള്ള രീതിയിലാണ് സാബു പറഞ്ഞെടുക്കണമെന്നുള്ളത്. അതിനുശേഷം ഋഷി ഒരു കാര്യം കൂടി ചെയ്തു. എന്താണ്? ഈ വിഷയം ബിഗ് ബോസ് ഹോട്ടൽ ഓണേഴ്സ് ആയിട്ടുള്ള പവർ ടീമുമായി പുള്ളിക്കാരൻ ഡിസ്കസ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ആ ഡിസ്കഷൻ അവരൊരു തീരുമാനം എടുക്കുകയാണ്. ഒന്നെങ്കിൽ കിട്ടിയ 20 കോയിന് സാബുവിന് തിരിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ ടണൽ ടീമിനെ പിരിച്ചുവിടാന്നുള്ളത് ജോലിയിൽ നിന്നും. ഇത് പറഞ്ഞപ്പോൾ സായിയുടെ റെസ്പോൺസ് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞങ്ങൾ ചെയ്ത ജോലിക്ക് ഞങ്ങൾക്ക് സാലറി പ്ലസ് ടിപ്പ്. ഞങ്ങളെ ഓണേഴ്സ് നിങ്ങൾ ടിപ്പ് വാങ്ങാൻ പാടില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. കള്ളൻ എന്ന് വിളിയിട്ട് ഈ വീട്ടിൽ ജോലി ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല സാർ, മാഡം, ഞാൻ രാജിവെക്കും.
ഓക്കെ, അതെന്തായാലും നല്ലൊരു തീരുമാനമാണ്. അറ്റ് ലാസ്റ്റ് ടിപ്പായി കൊടുത്ത പൈസ എന്ന് പറയുന്നത് അത് കിട്ടിയവന്റെ പ്രോപ്പർട്ടിയാണ്. അത് തിരിച്ചു കൊടുക്കണമോ വേണ്ടേ എന്നുള്ളത് കിട്ടിയവനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ടിപ്പ് കിട്ടിയ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞ അവിടെ വർത്താനില്ല. പിന്നെ അവരെ കള്ളനാക്കി ചിത്രീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. എന്തായാലും ആത്മാഭിമാനമുള്ള ഏതൊരാളും സായി ചിന്തിക്കുന്ന പോലെ ചിന്തിക്കത്തുള്ളൂ. എന്തായാലും അങ്ങനെ ടണൽ ടീമിനെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് പിരിച്ചുവിടാണ്, ഹോട്ടൽ ഡ്യൂട്ടിയിൽ നിന്നേ പിരിച്ചുവിടാണ്. അങ്ങനെ അവർ ചെയ്തുകൊണ്ടിരുന്ന കിച്ചൺ ഡ്യൂട്ടി പിന്നെ ആര് ഏറ്റെടുക്കാണ്? പവർ ടീം ഏറ്റെടുക്കാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിക്കായ സമയത്ത് നമ്മുടെ ശ്വേത മേനോൻ ഗസ്റ്റ് ആയിട്ട് വരികയാണ്. പുള്ളിക്കാരുടെ കയ്യിലൊരു ഡയമണ്ട് ഉണ്ട്. ആ ഡയമണ്ട് ആര് കൈക്കലാക്കുന്ന അവർ അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ നോമിനേഷനിൽ നിന്ന് മുക്തി നേടുമെന്നുള്ളതാണ്. എന്തായാലും കയറി വന്ന ഉടനെ തന്നെ ശ്വേത മേനോൻ എന്താക്കാണ്, പവർ റൂമിലേക്ക് ഇടിച്ചു കയറാൻ നോക്കാണ്. പക്ഷേ പവർ ടീം അംഗങ്ങൾ അവിടെ തടയാണ്. എന്താണ് കാരണം? പവർ റൂമിലേക്ക് കയറാൻ പവർ ടീം അംഗങ്ങൾക്ക് മാത്രമല്ലേ അവകാശമുള്ളൂ, ഗസ്റ്റ് ആയിട്ടുള്ള ആൾക്ക് അവകാശമില്ലല്ലോ. അപ്പൊ ആ കാരണം കൊണ്ട് അവർ തടയാണ്. പക്ഷെ അന്നേരം ശ്വേത ഞാനത് പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോവാണ്. അങ്ങനെ താമസിക്കാനായി ശ്വേത തിരഞ്ഞെടുത്ത റൂം എന്ന് പറയുന്നത് ഡെൻ റൂമാണ്. അങ്ങനെ ഡെൻ റൂമിൽ ഇരുന്നു കൊണ്ട് ഡയമണ്ട് ഒക്കെ അവിടെ ഇങ്ങനെ തുറന്നു വെച്ചുകൊണ്ട് ശ്വേത എന്താക്കാണ്, നേരെ നമ്മുടെ ജിൻഡോനെ വിളിക്കാണ്. എന്നിട്ട് ജിൻഡോക്ക് ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. കോമഡി ആണല്ലോ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ ജിന്റോന് ഒരു ടാസ്ക് തരാൻ, ഒരു ഹിഡൻ ടാസ്ക്, ആരോടും പറയരുത്.
ഇല്ല ഇല്ല, പറയില്ല.
ഞാനിപ്പോ ഈ റൂമിൽ നിന്ന് എവിടെയെങ്കിലും പോയാലും ജിന്റോ ആണ് എന്റെ ഈ ഡയമണ്ട് നോക്കേണ്ടത്, കാത്തു സൂക്ഷിക്കുന്നത്. ഈ റൂമിൽ ആരും കയറാൻ പാടില്ല.
ഇല്ല, ആരും കേറില്ല, നല്ല ആളാണ് ഏൽപ്പിച്ചത്. ഇതൊരുമാതിരി കള്ളന്റെ കാര്യം താക്കോൽ കൊടുത്ത മാതിരിയായി. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ കള്ളത്തിന് ചെയ്യുന്ന ജിൻഡോ ആണ്. ആ ജിൻഡോനെ തന്നെ ഡ്യൂട്ടി ഏൽപ്പിച്ചില്ലേ, നല്ല കാര്യം. ഇനിയിപ്പോ ബിഗ് ബോസ് ശ്വേതക്ക് കൊടുത്ത ടാസ്ക് ആണോ അതറിയില്ല കേട്ടോ. ഇങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഡയമണ്ടിന്റെ അധികാരം കൊടുക്കാന്ന് പറയുന്നത് എന്തായാലും കോമഡി ഒക്കെയാണ്. ഇനി ഈ ഡയമണ്ട് ജിൻഡോനെ കട്ടെടുക്കുക എന്നുള്ളത് കണ്ടറിയാം. അങ്ങനെ അത് കഴിഞ്ഞാണ് അത് സംഭവിക്കുന്നത്. എന്താണത്? ജാസ്മിൻ ഇപ്പൊ നിലവിൽ ബിഗ് ബോസ് ഹൗസിലെ റോബോട്ടാണ്. അപ്പൊ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗസ്റ്റ് എന്താണോ പറയുന്നത് അത് ചെയ്യാന്നുള്ളതാണ് പണി. ഗസ്റ്റ് ഡാൻസ് കളിക്കാൻ പറഞ്ഞാണ് ഡാൻസ് കളിക്കണം, പാട്ട് പാടാൻ പറഞ്ഞാണെങ്കിൽ പാട്ട് പാടണം, ഇതാണ് പരിപാടി. അങ്ങനെ ചെയ്ത് ജാസ്മിൻ എന്താക്കാണ്, റൂമിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് എന്ത് പറയാണ്, എല്ലാവരും വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരു ഡാൻസ് കളിക്കാൻ ആവശ്യപ്പെടാണ്. 10 മിനിറ്റ് കൊണ്ട് എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു വരുത്തണം, എന്നിട്ട് പരിപാടി അവതരിപ്പിക്കണം എന്നുള്ള രീതി. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, എല്ലാവരും നടന്ന് ലിവിംഗ് റൂമിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ വന്നിരിക്കുകയാണ്. പക്ഷെ ഒരു ടീം മാത്രം വന്നില്ല എന്നുള്ളതാണ്. ആരാണ്? Power team. അവരാ സമയത്ത് കിച്ചൺ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പക്ഷെ ആ സമയത്ത് ഡ്യൂട്ടി ഇട്ടേച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാണെങ്കിൽ ഫുഡ് കൃത്യസമയത്ത് കിട്ടാത്തത് കാരണം ഗസ്റ്റ് പ്രശ്നമാക്കുമെന്ന് ചിന്തിച്ചിട്ടാകാം അവരങ്ങനെ ചെയ്തത്. എന്തായാലും അവർ ജാസ്മിൻ വിളിച്ചപ്പോൾ ആദ്യം പോയില്ല എന്നുള്ളതാണ്. പിന്നീട് 2-3 വട്ടം ജാസ്മിൻ വന്ന് വിളിക്കുന്നുണ്ട്, അപ്പോഴും അവർ പോകാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അങ്ങനെ മൂന്നാമത്തെ വട്ടം വിളിച്ച് പോകാണ്ടായപ്പോൾ ജാസ്മിൻ ഒരു കാര്യം ചെയ്തു. അതാണ് എല്ലാത്തിനും തുടക്കമെന്ന് പറയുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ്. താങ്കളുടെ ചിരി കാണുമ്പോൾ എനിക്ക് ഡാകിനി തള്ളയെ ഓർമ്മ വരുന്നു.
നീ ഇങ്ങനെ ഇത്ര അത് ഓഫാണ്, അത് ഓഫാണ് ഓൾറെഡി.
കൊറേ ആയി പറയുന്ന ജാസ്മിൻ മാറി നിന്നു.
യാ മോനെ, നല്ല അടി കൊടുക്കുന്നുണ്ട് Resmin ജാസ്മിന്. പക്ഷേ ബിഗ് ബോസ് ആ ഭാഗം കട്ട് ചെയ്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചാണെങ്കിൽ ആൾക്കാർ പ്രശ്നമാക്കുമെന്ന് കരുതിയിട്ടായിരിക്കും.
മുമ്പ് ഇതേമാതിരി സിജോ റോക്കി പ്രശ്നം കാണിച്ചത് കാരണമായിട്ട് ആരൊക്കെയോ കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ആ പ്രശ്നം വരണ്ടെന്ന് കരുതി കാണും. എന്തായാലും നല്ല രീതിയിൽ തന്നെ Resmin ജാസ്മിനെ തല്ലിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ജാസ്മിനോട് പ്രോക്ക് ചെയ്ത സംഭവം എന്ന് പറയുന്നത് അൻസിബിന്റെ ആ ചിരിയാണ് അല്ലേ? ജാസ്മിൻ വന്ന് വിളിച്ചപ്പോൾ അൻസിബ് ഒരു ആക്കിയിട്ടുള്ള ഒരു ചിരി ചിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, പുച്ഛിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടുള്ള. അതിൽ പ്രോക്കഡ് ആയിട്ടാണ് ജാസ്മിൻ ഗ്യാസ് ഓഫ് ആക്കാൻ പോയത് അല്ലേ? ഇപ്പൊ നായികക്ക് 40 വട്ടം അൻസിബ് എല്ലാവരോടും പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്, ജാസ്മിൻ എല്ലാവരോടും പുച്ഛമാണ് അഹങ്കാരമാണ് എന്നൊക്കെ. അങ്ങനെയുള്ള ഒരാളിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആക്ട് വന്നിട്ടുള്ളത്. അതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതൊരുമാതിരി നന്മ പ്രസംഗിച്ച് നടക്കുന്ന ആള് കള്ളന് കഞ്ഞി വെച്ച മാതിരിയായി പോയി അല്ലേ? എന്തായാലും വളരെ മോശം ആക്ട് തന്നെയാണ് അവിടെ അൻസിബിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അൻസിബയിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു ആക്ട്. തീർത്തും ഇവിടെ അൻസിബയാണ് എല്ലാത്തിനും തിരികൊളുത്തി വിട്ടത്. പ്രത്യേകിച്ച് ഗസ്റ്റ് ജാസ്മിനെ ഏൽപ്പിച്ചൊരു ജോലിയാണ് ജാസ്മിൻ അവിടെ ചെയ്തത് അല്ലേ? അതിനെയാണ് പാർട്ടി മരുന്നിട്ട് കൂടും പുച്ഛത്തോടെയും പരിഹാസ്യത്തോടെയും അൻസിബ കണ്ടത്. അതൊട്ടും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രശ്നം വലിയ രീതിയിൽ മൂർച്ഛിച്ചപ്പോൾ ബിഗ് ബോസ് തന്നെ എല്ലാവരും വിളിച്ച് ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. അന്നേരം നോറെ നോക്കി ജാസ്മിൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എടുത്തു കൊടുത്ത വിഷത്തിന്റെ ഇതാണ് ഇപ്പൊ അവിടെ കണ്ടത്. നീ ഇതും എന്റെ അടുത്ത് ന്യായം അടിക്കല്ലേ നോറ, കൊടുത്ത വിഷത്തിന്റെ തീണ്ടല ഞാനിപ്പോ കാണുന്നത്.
കാര്യം അറിയാതെ സംസാരിക്കല്ലേ. ഞാനല്ലത് പറഞ്ഞ എല്ലാ
ഓ പ്ലീസ്, എനിക്ക് അവക്കടെ സൗണ്ട്.
അത് ശരി, ഇവിടെ നോറെന്ത് പേച്ചെന്നുള്ളതാണ് സംഭവം. മനസ്സിലായല്ലോ, ജാസ്മിൻ അവിടെ തല്ലിയത് Resmin ആണല്ലോ. ഇപ്പൊ നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ജാസ്മിന് Resmin ഉണ്ടായ പ്രശ്നം എന്താണെന്നുള്ളത്. എന്താണ്, ഗബ്രി പുറത്തായതിനു ശേഷം Resmin ജാസ്മിന്റെ അടുത്ത് വന്ന് ഒരിക്കലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീയും ഗബ്രിയും തമ്മിലുള്ള കോംബോ എന്ന് പറയുന്നത് ഡ്രാമ അല്ലായിരുന്നു എന്നുള്ള രീതിയിൽ. അത് കേട്ട് ജാസ്മിൻ റസ്മിനോട് തട്ടി കയറിയിട്ടുണ്ടായിരുന്നു. അത് കാരണമായിട്ട് Resmin 2 ദിവസമായിട്ട് ജാസ്മിനോട് മിണ്ടാറില്ലായിരുന്നു. അതിനൊരു പ്രൊവോക്കേഷനും കൂടി ജാസ്മിനെ Resmin തല്ലിയതിന് പിന്നിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നത് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നോറ പിരി കയറ്റി വിട്ടത് കൊണ്ടാണ് Resmin അങ്ങനെ ചിന്തിച്ചത് എന്നുള്ളതാണ്. എന്ത് jasmin Gabri combo drama ആണെന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ദേഷ്യം ജാസ്മിനോട് തീർത്തതാണ്. എന്റെ ചോദ്യം അതല്ല, ജാസ്മിന് ഗബ്രിയും ഡ്രാമ കളിക്കുകയാണെന്നുള്ളത് ആ വീട്ടിലെ എല്ലാവർക്കും അറിയാം, പുറത്തുള്ള ജനങ്ങൾക്ക് വരെ അറിയാം. അത് അറിയാത്ത ഒരേ ഒരാൾ ഇത്രയും കാര്യം ഉണ്ടായിരുന്നത് Resmin മാത്രമായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ Resmin ചോദിക്കാൻ ലേറ്റ് ആയി പോയി എന്നുള്ളതാണ്. ഇത് ഗബ്രി ഉണ്ടായപ്പോഴേ ചോദിക്കേണ്ടതായിരുന്നു. ഇനി Resmin അങ്ങനെ മാറി ചിന്തിക്കാൻ നോറ നിമിത്തമായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിട്ട് ഞാൻ ചിന്തിക്കത്തുള്ളൂ. കാരണം ഇമാതിരി ഡ്രാമക്കൊന്നും കൂട്ടി നിൽക്കുന്നതിനോട് നമുക്കൊട്ടും യോജിക്കാൻ പറ്റത്തില്ല. എന്തായാലും അതിനുശേഷം ജാസ്മിനെയും റസ്മിനെയും ബിഗ് ബോസ് എന്താക്കുന്നുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ആ രംഗം കണ്ടോക്കാം.
ഞാനൊന്നും ചെയ്തിട്ടില്ലടേ. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത്? Sorry sorry sir, sorry sorry sorry.
എന്തോ നാടേ ഇത്, ഇതൊന്നും കണ്ടൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ്. ജാസ്മിനോടൊക്കെ റിയൽ ആയിട്ട് കരഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇമോഷണലി അങ്ങ് കണക്ട് ആവുന്നില്ല എന്നുള്ളതാണ്. അതിന് കാരണമുണ്ട്. ഇപ്പൊ ഗബ്രി ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ട് ജാസ്മിൻ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വെറുപ്പിക്കലായിട്ടാണ് അഭിനയമായിട്ടാണ് തോന്നിയത്. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ശരിക്കും കരഞ്ഞപ്പോൾ എന്തായി, നമുക്ക് ഒട്ടും ഫീൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതൊരുമാതിരി പുലി വന്നേ പുലി വന്നേന്നുള്ള കഥ പറഞ്ഞ മാതിരിയായി പോയി. ലാസ്റ്റ് ശരിക്കും പുലി വന്നപ്പോൾ എന്തായി, ആൾക്കാർ വിശ്വസിച്ചില്ല എന്നുള്ളതാണ്. അതേമാതിരി ജാസ്മിൻ്റെ അവസ്ഥ. കുറെ ഡ്രാമയ്ക്ക് വേണ്ടി കരഞ്ഞ് കാണിച്ച് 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 അവസാനം ശരിക്കും കരഞ്ഞപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇനി ജാസ്മിൻ ഫാൻസാർ ഇതും പറഞ്ഞ് കച്ചറുണ്ടാക്കാൻ വരില്ല. എന്തായാലും കൺഫെഷൻ റൂമിൽ ഇവർ രണ്ടുപേരും കരയുന്ന സമയത്ത് അപ്പുറത്ത് റൂമിൽ ഇരുന്ന് കാണിച്ചിട്ട് അൻസിബ കരയുന്നുണ്ട്. നമ്മളെന്തായാലും അതും കോമഡിയാണ്. നമ്മളെന്തായാലും ഒന്ന് കണ്ടോക്കാം.
തിളച്ചുണ്ടായിരുന്നു.
വീട് പോകരുത്.
ആ, ഓക്കെ.
ആരുടെ മേത്ത് വിടരുതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അത് Resmin മനസ്സിലായി, മനസ്സിലായി.
ചെയ്യാൻ പോലും പറ്റില്ല.
എന്താല്ലേ അൻസിബിന് കരച്ചിൽ കണ്ടിട്ട് ചിരി വരാണ്. അൻസിബ പറഞ്ഞാൽ മനസ്സിലായല്ലോ, ജാസ്മിൻ ഗ്യാസ് ഓഫ് ആക്കിയ സമയത്ത് അവിടെ എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണ ആരുടെയും മേത്തേക്ക് വീണിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയണത്. അല്ലാ, ഒരാൾ കരയണുണ്ട്, ആദ്യമായിട്ടാണ് ചിരി വരുന്നത്. എന്തരോ ഏത് ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർത്തും ജാസ്മിൻ ഭാഗത്ത് തന്നെയായിരുന്നു ന്യായം. അൻസിബയെ പോലുള്ള ഒരാളിൽ നിന്നും ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഇത്രേ എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.